ഇത്രയും കാലം എൻ്റെ മക്കളുമാർ നാട്ടിലെല്ലാവരും ചൂട് കൊണ്ട് വിഷമപ്പെട്ട് ഇനി ഈ പുതിയ കടയിൽ വന്ന് എൻ്റെ മക്കൾ സന്തോഷത്തോടെ കഴിച്ച് ശാന്തതയായിട്ട് പോകണം.
ഇതാണ് നമ്മുടെ സുഭദ്രാമ്മ. 35 കൊല്ലം മുന്നേ തിരുവനന്തപുരം നെട്ടയിൽ ഒരു ചായക്കട തുടങ്ങി. ചായക്കട തുടങ്ങി 10 കൊല്ലത്തിന് ശേഷം അമ്മ ഊണും ആരംഭിച്ചു. അതും ഡാമിൻ്റെ സ്പെഷ്യൽസ് ആയിരുന്നു കേട്ടോ. ഡാമിൻ്റെ തലക്കറി എല്ലാമുണ്ട്. പിന്നെ ഊണിൻ്റെ കൂടെ നാടൻ ചിക്കൻ കറിയുണ്ട്. സുഭദ്രാമ്മയുടെ ഊണ് കഴിച്ച് ഇഷ്ടപ്പെട്ട ഒരു തമിഴ്നാട് ഓഫീസർ ആ സ്ഥലം അമ്മയ്ക്ക് സ്വന്തമാക്കി കൊടുത്തു. ഒരു ഫാന് പോലും ഇല്ലാതെയായിരുന്നു 2 ദിവസം മുന്നേ വരെ ആ ഒറ്റമുറി കടയിലെ പാചകവും വിളമ്പലുമെല്ലാം. ഇപ്പോൾ ദേ അമ്മ പുതിയ കട ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഒരുപാട് പരാതി ഉണ്ടായിരുന്നു, ഫാനില്ല, ഒരുപാട് നേരം നിൽക്കേണ്ടി വരുന്നു, ഇരിപ്പിടമില്ല എന്നൊക്കെ. അപ്പോൾ അമ്മയുടെ കൂടെ ഇതിനെല്ലാം കാരണം ദേ മകൻ കൂടെ കൂടിയപ്പോഴാണ്. മകൻ ഓൾ ഇൻ ഓളായിട്ട് കൂടെ ഉണ്ട്. അപ്പോൾ സുഭദ്രാമ്മയുടെ പുതിയ കടയിലോട്ട് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. പുതിയ കടയിൽ പഴയതുപോലെയല്ലേ, ദേ ധാരാളം ഇരിക്കാൻ സ്ഥലമുണ്ട്. പിന്നെ നമുക്കിനി പഴയ കടയിലോട്ട് പോകാം. ഇതായിരുന്നു സുഭദ്രാമ്മയുടെ ആ ഒറ്റമുറി കട. അവിടെ തന്നെയാണ് പാചകവും വിളമ്പലും എല്ലാം. കഷ്ടിച്ചൊരു 10ഓ 15ഓ പേർക്ക് ഇരിക്കാം, അത്ര തന്നെ. ആ പഴയ കടയിലെ ആ ഒരു നൊസ്റ്റു ഫീൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ദേ തലക്കറിയൊക്കെ അന്ന് വെച്ചപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്തപ്പോൾ വീഴുന്നു. അതൊന്നും അമ്മയ്ക്ക് അതൊന്നും വലിയൊരു സംഭവമല്ല. അവിടെ മുഴുവനും, അതായത് ആ കടയുടെ ഫ്രണ്ടിലായിരുന്നത് പാചകവും തിരക്കും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇരിക്കാൻ അവിടെ സ്ഥലം വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ഒരുപാട് പേർക്ക് അവിടെ നെഗറ്റീവ് ഫീൽ വരാറുണ്ട്. ദേ ഇത്രയും നേരം കാത്തിരുന്നിട്ട് അകത്തോട്ട് കയറുമ്പോൾ നല്ല ഊണാണെങ്കിലും ചൂടാണ്, ഫാനില്ലായിരുന്നു. അത് ഗവൺമെൻറ് കൊടുത്ത സ്ഥലത്ത് ആ ഒറ്റമുറി കടയിലായിരുന്നു പാചകവും എല്ലാം. നല്ല ആ ഊണൊക്കെ നോക്കി, പക്ഷെ ചൂട് അൺസൈക്കബിൾ ആയിരുന്നു ആ പഴയ കടയിൽ. അത് അവർ തന്നെ മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ പുതിയ കട തുടങ്ങിയത്. എന്നാലും ആ ഒരു സുഭദ്രാമ്മയുടെ ആ തുടക്കമുള്ള ഈ കട എന്നും ഒരു ആഹാരപ്രേമികൾക്ക് നൊസ്റ്റു ഫീൽ തന്നെയാണ്.
നമ്മളപ്പോ ഇറങ്ങട്ടെ അമ്മ. ടാറ്റ കിട്ടിയില്ല.
ഇവിടെ നിന്ന് തിരക്കി അവിടെ പോകുന്നതില്ല. അപ്പോൾ സുഭദ്രാമ്മയ്ക്ക് ഇതേ പുതിയ ഒരു കട.
ഇത്രയും കാലം എൻ്റെ മക്കളുമാർ നാട്ടിലെല്ലാവരും ചൂട് കൊണ്ട് വിഷമപ്പെട്ട് ഇനി ഈ പുതിയ കടയിൽ വന്ന് എൻ്റെ മക്കൾ സന്തോഷത്തോടെ കഴിച്ച് ശാന്തതയായിട്ട് പോകണം. ആരും ഇരിക്കാനും നിന്നും തളരാതെ ഇരുന്ന് കഴിച്ചിട്ട് പോവാം. നിങ്ങളെ വിഷമം ഞാൻ കണ്ടാണ് എത്രയും വേഗം കട വെച്ചത്. എല്ലാ മക്കളെയും സഹായം എനിക്കുണ്ടെന്നറിയാം. എന്നെ ഒരു മക്കളും കൈവിടില്ലെന്നറിയാം. നാട്ടിലെ വളർത്തിയ സഹോദരങ്ങൾക്കും വീഡിയോ ചാനലിലും ഈ വീഡിയോ എടുത്ത മോനും 1000 നന്ദിയും. ആ മോനെ കാത്തുരക്ഷിക്കുന്നു. എല്ലാ നാട്ടിലെ മക്കൾക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. എല്ലാവരും ഈ പുതിയ കടയിൽ വരണം, എന്നെ വളർത്തണം.
സുഭദ്രാമ്മയ്ക്ക് ഇപ്പോഴാണ് ഞാൻ എത്ര കാലമായിട്ട് പോയിട്ട് ഒരു സന്തോഷം ആ മുഖത്ത് കണ്ടത്. എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര ദേഷ്യമാണ്, അഹങ്കാരമാണ്. അതൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അവിടെ കഴിക്കാൻ വരുന്നവർക്ക് പഴയ കടയിൽ എത്രയും വേഗം ആഹാരം കൊടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ആ മനസ്സിൽ. ആ ഒറ്റയ്ക്കായിരുന്നു ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്. അവിടെ വരുന്നവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ആഹാരം കൊടുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ആ ദേഷ്യത്തിന് പിന്നിലും. കുറച്ച് ഓർമ്മക്കുറവൊക്കെ ഉണ്ട്, കണക്കൂട്ടലുകളൊക്കെ കുറച്ച് തെറ്റാറുണ്ട്. എന്തായാലും ഇതേ പുതിയ കടയിലും ആള് ഫുൾ ഓണാണ് കേട്ടോ. തലക്കറിയൊക്കെ ദേ വെച്ചിരിക്കുന്ന നോക്ക്, അടിപൊളിയാണ് കേട്ടോ തലക്കറി. ഇവരുടെ തലക്കറിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്. എപ്പോഴും ഈ കടൽ മീനിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല ഈ ഡാം മീനുകൾക്കും വളർത്തു മീനുകൾക്കും. ഇപ്പോൾ ഡാം മീനും ഉണ്ട്, വളർത്തു മീനുകളെല്ലാം കൂടെ മിക്സ് ചെയ്ത് അത്തരത്തിലുള്ള എല്ലാ മീനുകളും അവിടെ ഉണ്ട് കേട്ടോ. അത് രോഹു, കടല, അങ്ങനെ സിലോപ്പിയ, അങ്ങനെ ഒരുപാട് ടൈപ്സ് മീനുകളുണ്ട്. പുതിയ കട കണ്ടല്ലോ, വൻ സംഭവം തന്നെ അല്ലേ? ആ ഒരു ചെറിയ കടയിൽ നിന്ന് സുഭദ്രാമ്മ പുതിയൊരു കടയിലോട്ട്. കിച്ചണെല്ലാം അകത്തുമുണ്ട് പുറത്തുമുണ്ട്. പിന്നെ മോൻ ഓൾ ഇൻ ഓളായിട്ട് മോനും ഭാര്യയും കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ദേ തലക്കറിയൊക്കെ കടയുടെ ഒരു സൈഡിൽ കിച്ചൺ എക്സ്ട്രാ ഒരു കിച്ചണും വെച്ചിട്ടുണ്ട്. അവിടെ തന്നെയാണ് തലക്കറിയും നാടൻ ചിക്കൻ ബ്രെഡൊക്കെ വെക്കുന്നത്. അവിടെ നിന്ന് നേരെ ഈ കിച്ചണിലോട്ട് അവരെത്തിക്കും. ഒരു ഞാൻ ആദ്യം മുതൽ, അതായത് കട ഉദ്ഘാടനത്തിൻ്റെ അന്നാണ് ഇതേ പോയതും ഫുൾ കണ്ട് സന്തോഷമായി. രസം വയ്ക്കുന്നതെല്ലാം ഇപ്പോഴത്തെ പുതിയ കിച്ചണിൽ തന്നെയാണ്. രസവും നാടൻ ചിക്കൻ ബ്രെഡും. സുഭദ്രാമ്മ പക്ഷേ എന്നിരുന്നാലും ഫുൾ ഓൾ ഇൻ ഓളായിട്ട് പാചകത്തിൽ സുഭദ്രാമ്മയുടെ കൈകൾ തന്നെയാണ് എത്തുന്നത്. ആരവിടെ എന്തുണ്ടാക്കിയാലും മസാല ആയാലും സുഭദ്രാമ്മയുടെ ആ ഒരു പഴയ കാലത്തിലുള്ള ആ മസാലക്കൂട്ട് തന്നെയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ദേ ഇവിടെയും പുതിയ കടയിലും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് സുഭദ്രാമ്മ കയറിയതും. എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ ഇത് കാണാൻ. ഞാൻ പണ്ട് മുതൽക്കേ പോകുന്ന കടയാണ്. അവരുടെ പല കാര്യങ്ങളും എനിക്ക് കഥ ഫുള്ള് മുഴുവൻ അറിയാവുന്ന വ്യക്തിയും കൂടെയാണ് ഞാൻ. കോവിഡ് ടൈമിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുമുണ്ട്. എന്തായാലും ഈ പുതിയ കട തുടങ്ങിയതും ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയതും കഴിക്കാൻ പറ്റിയതും ഈ പുതിയ കട തുറന്ന ദിവസം തന്നെ എനിക്ക് അവിടെ പോയി കഴിക്കാൻ പറ്റിയതും എല്ലാം സന്തോഷമായിരുന്നു. പിന്നെ ഫാനിൻ്റെ കാര്യം എടുത്തു പറയുന്നു, പഴയ കടയിൽ ഫാനില്ലായിരുന്നു, പുതിയ കടയിൽ ദേ ഫാൻ സ്പീഡിൽ കറങ്ങുന്നുണ്ട്. എന്തായാലും ആ ഉദ്ഘാടന ദിവസം ഒരുപാട് ഫാമിലി പഴയ കട തിരക്കി വന്നു. അതിൻ്റെ അടുത്തൊരു 500 മീറ്റർ അടുത്തായിട്ട് തന്നെയാണ് ഇവരുടെ പുതിയ കടയും. എന്തായാലും അവിടെ വരുന്നവരെല്ലാം അവിടെ നോട്ടീസ് വെച്ചിരിക്കുന്നത് കണ്ട് ഈ കടയിലോട്ട് വരുന്നുണ്ട്. ആദ്യത്തെ ദിവസത്തെ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ.
ആ ഊണ് വിളമ്പുന്നത് നിങ്ങൾ നോക്കിയാൽ മതി. ഊണ്, പിന്നെ ഇതാ ഡാം ഫിഷ്, വളർത്തു മീൻ എല്ലാം ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത് മറ്റേ ആവോലി മീനാണ്. ഈ വളർത്തു മീനിൽ ആവോലി ഒരു മീനുണ്ട്, പിരാന മോഡൽ മീനാണ്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഊണിൻ്റെ കൂടെ കപ്പ, നാടൻ ചിക്കൻ കറി, നാടൻ ചിക്കൻ തന്നെയാണ് കേട്ടോ. അതായത് കൂടുതൽ എല്ലുകളാണ് കാണുന്നത് ഈ കറിയിൽ. ആ കറിക്ക് നല്ല രുചിയാണ്. പിന്നെ അവിടെ വന്ന ആൾക്കാരൊക്കെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവരെ കൂടെ ഉൾപ്പെടുത്താനൊക്കെ പറഞ്ഞു. സന്തോഷമേ ഉള്ളൂ, ദേ അവരൊക്കെ അതിലുണ്ട്. അപ്പോൾ ഊണ്, നാടൻ ചിക്കൻ കറി, പിന്നെ കുറച്ച് ഇന്ന് ഉദ്ഘാടന ദിവസമായിട്ട് കുറച്ച് കൂട്ടുകറികളേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ. 150 രൂപയാണ് ഒരു ഊണ് സെറ്റിൻ്റെ വില. പിന്നെ എക്സ്ട്രാ ഫിഷ് മേടിക്കുന്നവർക്ക് നമ്മളെ നാടൻ കോഴി പെരട്ട് ഊണിൻ്റെ കൂടെ ഫ്രീ ആണ്. പിന്നെ ഈ ഡാം ഫിഷ് ഫ്രൈക്കൊക്കെ ഓരോ മീനിനും ഓരോ റേറ്റാണ്. തലക്കറിക്കും സെപ്പറേറ്റ് റേറ്റാണ് കേട്ടോ. തലക്കറി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഗ്രേവി ഒരുപാട് അവരുടെ ആ തലക്കറിയുടെ ഗ്രേവി തന്നെയാണ് അതിൽ മിക്സ് ചെയ്ത് തരുന്നത്. എന്തായാലും തലക്കറി ഊണും നല്ല, ഞാൻ ഇരിക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വാങ്ങിച്ച് കഴിച്ചു. അത് നമ്മുടെ സുഭദ്രാമ്മയുടെ മകൻ അവിടെ ഇപ്പോൾ ഓൾ ഇൻ ഓളായിട്ടാണ് വിളമ്പുന്നത്. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും പോയി നെട്ട ഭാഗത്ത് പോയി അക്ഷയപാത്രം പോലെ ഒരുപാട് കടകളുണ്ട്. നിങ്ങൾക്ക് അവിടെ ടേസ്റ്റ് ചെയ്യാൻ ഒരുപാട് കടകളുണ്ട്. ഇവിടെ തിരക്കാണെങ്കിലും അടുത്തും ഒരുപാട് കടകളുണ്ട്. അക്ഷയപാത്രം വന്ന് ഈ ഡാം ഫിഷും പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളും തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ കേട്ടറിവിൽ അവിടെ ഒരുപാട് കടകൾ വന്നത്. ഇപ്പോൾ ആ ഭാഗത്തോട്ട് പോയാൽ പല സ്ഥലങ്ങളിലായിട്ട് ഹോട്ടൽസുണ്ട്. എല്ലായിടവും ഇതേപോലെ ഡാം ഫിഷ്, അങ്ങനെ മീൻ ഫ്രൈ എല്ലാം അവൈലബിൾ ആണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ആ മീൻ എടുത്തു പറയണം, ചൂടോടെ തന്നെയാണ് കഴിക്കേണ്ടത്. ആ ഊണും ഡാം ഫിഷും വളർത്തു മീനും എല്ലാം ചൂടോടെ കഴിക്കണം. അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ മീൻ ഫ്രൈക്ക് ടേസ്റ്റ് കിട്ടത്തില്ല. അവിടെ പോയിരുന്ന് ലൈവായിട്ട് ചൂടോടെ മീൻ കഴിക്കണം. പിന്നെ പാർസൽ ഒരുപാട് പോകാറുണ്ട്. ഇതേ ഒരു ക്വാണ്ടിറ്റി ആയിട്ടാണ് രണ്ടുപേർക്ക് കഴിക്കാവുന്ന ഒരു ഊണാണ് അവിടെ പാക്ക് ചെയ്യുന്നത്. ഒരു ഊണ് പറഞ്ഞാൽ മതി, അത് രണ്ടുപേർക്ക് കഴിക്കാം. എന്തായാലും സുഭദ്രാമ്മ
ഇവിടെ കറികൾ വിളമ്പിയില്ലേ? ഇപ്പൊ വേണമെന്നുള്ള കേട്ട് കൊടുക്ക്.
അമ്മയ്ക്കിപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഫാനുണ്ട്, ഇരിക്കാൻ ഇരിപ്പിടങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ സുഭദ്രാമ്മയുടെ പുതിയ കട സുഭദ്രാമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് ഉൾക്കൊണ്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ ആ ടെൻഷനൊക്കെ അങ്ങ് മാറി. എത്ര പേര് വന്നാലും ഇരിക്കാം, ഫുൾ സൗകര്യമായി. അപ്പോൾ എന്തായാലും സുഭദ്രാമ്മ ഇനി ഒരുപാട് ഒരുപാട് പേർക്ക് വിളമ്പി കൊടുക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. അവർക്ക് എല്ലാവിധ ആരോഗ്യം കൊടുക്കട്ടെ ദൈവം. അപ്പോൾ സുഭദ്രാമ്മയുടെ പുതിയ കടയുടെ ലൊക്കേഷൻ ഞാൻ പോട്ടെ.
ഓ
അപ്പോൾ
ഓ മക്കള് പോണ ശരി, 100 നന്ദി.
ഒരു ടാറ്റ പറഞ്ഞത്.
ടാറ്റ. എൻ്റെ മക്കള് ദീർഘായുസ് വളരട്ടെ. ഓ.
പഴയ അക്ഷയപാത്രം എത്തുന്നതിന് മുന്നേ, അതായത് പഴയ അക്ഷയപാത്രത്തിന് തൊട്ട് മുന്നേ, അതായത് അര കിലോമീറ്റർ ഇപ്പുറം വെച്ച് ഇടത് സൈഡിൽ ഒരു 500 മീറ്റർ അടുത്തായിട്ടാണ് ഈ പുതിയ കട അക്ഷയപാത്രം, നെട്ട, തിരുവനന്തപുരം kidilolski.